Hello my dear souls, welcome back to my YouTube channel Tarot Mithra. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സിൽ നിന്ന് അവൾ വളരെയധികം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗുഡ് ന്യൂസ് അവരിൽ നിന്ന് നിങ്ങൾ ഉടനെ അറിയാൻ വേണ്ടി പോവാണ്. സോ എന്താണ് ആ ഒരു ഗുഡ് ന്യൂസ്? നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്തൊരു വാർത്ത നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു രീതി നിങ്ങളോട് അപ്രോച്ച് ചെയ്യുമെന്ന് നിങ്ങൾ പോലും സ്വപ്നത്തിൽ പോലും കാണാത്തൊരു കാര്യമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ അറിയാൻ പോകുന്നത്. സോ നമുക്കൊരു വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഇവിടെ വന്നിരിക്കുന്ന എനർജി എന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സിൻ്റെയും അതേപോലെ നിങ്ങൾ രണ്ടുപേരുടെയും എനർജി ഒരേപോലെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കാർഡ്സിൽ നിന്ന് പോലും എനർജീസ് പലതും വ്യക്തമാക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ എന്താണോ നിങ്ങളുടെ പേഴ്സിനെ കുറിച്ച് ഫീൽ ചെയ്യുന്നത് അതേ ഒരു ഫീലിംഗ് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടും ഫീൽ ചെയ്യുന്നത് എന്നാണ് ഇവിടെ വ്യക്തമായിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഈഗോ ഉണ്ട്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണമെന്നും കോണ്ടാക്ട് ചെയ്യണമെന്നും വിളിക്കണമെന്നും ഒക്കെ കാണണമെന്നൊക്കെ നിങ്ങൾക്കൊക്കെ വളരെ വളരെയധികം ആഗ്രഹമുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും അതിന് തയ്യാറാവുന്നില്ല എന്നാണ് കാർഡ്സിൽ നിന്ന് ഇവിടെ എനർജി ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, നിങ്ങളുടെ പേഴ്സൺ എപ്പോഴാണ് നിങ്ങളെ വിളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അതേപോലെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ അവരെ വിളിക്കാത്തത്, എന്താണ് നിങ്ങളവർക്ക് മെസ്സേജ് അയക്കാത്തത്? എപ്പോഴും നിങ്ങളമ്മ ഇങ്ങനെ ഡിസ്റ്റൻസ് വരപ്പോഴും ഇങ്ങനെ അകന്ന് പോകുമ്പോഴും നിങ്ങളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യുന്നതാണല്ലോ. പക്ഷേ ഇപ്രാവശ്യം എന്തുകൊണ്ട് കോണ്ടാക്ട് ചെയ്യുന്നില്ല? നിങ്ങളിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുക, നിങ്ങൾക്ക് അവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ തയ്യാറാവുന്നില്ല. കാരണം നിങ്ങളുടെ സ്നേഹത്തിന് മുന്നേ അവരിങ്ങോട്ട് യാചിച്ച് വരട്ടെ, ഞാൻ അങ്ങോട്ട് അവരുടെ മുന്നിൽ സ്നേഹം എനിക്കവർ വേണം എന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ പേഴ്സണിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്താൽ അവർക്ക് നിങ്ങളോടൊരു വാല്യൂ ഇല്ലാതാവത്തില്ലേ? നിങ്ങളുടെ സ്നേഹത്തിന് നിങ്ങൾക്ക് മാത്രം അവരാവശ്യമുള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്യത്തില്ല. നിങ്ങളുടെ പേഴ്സൺ എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നില്ല? അവരെ നിങ്ങൾ വളരെയധികമായിട്ട് ചേസ് ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പം എന്ത് ചെയ്യുകയാണ്, എവിടെയാണ്, ആരുടെ കൂടെയാണ്, അവർ യാത്ര ചെയ്യുവാണോ, ഹാപ്പി ആയിട്ടിരിക്കുവാണോ, അതോ മറ്റെന്തെങ്കിലും കാര്യം എൻഗേജ് ആയിട്ടുണ്ടോ, അവരുടെ ലൈഫിൽ ഞാനല്ലാതെ മറ്റേതെങ്കിലും പെൺകുട്ടിയായിട്ട് നിങ്ങളുടെ പേഴ്സൺ കമ്മിറ്റ്മെൻറ്റ് ആയിട്ടുണ്ടോ? സോ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ വളരെയധികം നിങ്ങളെ അലട്ടുന്നുണ്ട്. ഇതേ രീതി തന്നെയാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സിനെ അലട്ടുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ് അക്കൗണ്ടും കാര്യങ്ങളും ഒക്കെ തന്നെ ചേസ് ചെയ്യുന്നുണ്ട്. എല്ലാം അവർക്ക് ഇങ്ങനെ അറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. മറ്റ് പല വ്യക്തികളിൽ നിന്നും അവരറിയാൻ ശ്രമിക്കുന്നുണ്ട്, ഡയറക്റ്റ് നിങ്ങളിൽ നിന്നും അവരറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ വളരെയധികം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ എപ്പോഴാണ് അവരുടെ ലൈഫിലേക്ക് അങ്ങോട്ട് ചെല്ലുന്നത്, ആ ഒരു നിമിഷം രണ്ട് കൈ നീട്ടി വളരെയധികം സന്തോഷത്തോടു കൂടി അവർ നിങ്ങളെ സ്വീകരിക്കുമെന്നാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലൊരു പേടിയുണ്ട്. വീണ്ടും നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിലേക്ക് ചെന്നാൽ പഴയ പോലെ നിങ്ങൾ അനുഭവിച്ച വേദനയും വിഷമങ്ങളും ദുഃഖങ്ങളും നിങ്ങളുടെ പേഴ്സൺ കാരണം നിങ്ങൾ ഒരുപാട് കരയേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ട്രോമയിലൂടെ നിങ്ങൾ പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സാക്രിഫൈസും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ലൈഫ് തന്നെ. അപ്പം വീണ്ടും അതേ സിറ്റുവേഷനോട് നിങ്ങളെ വീണ്ടും കൊണ്ടുപോകുമോ? ഇനിയും നിങ്ങളവരെ വേദനിപ്പിക്കേണ്ടി വരുമോ? നിങ്ങൾക്ക് കാരണം നിങ്ങളുടെ പേഴ്സൺ കാരണം ഒരുപാട് നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ആ ഒരു വേദന അനുഭവിക്കാൻ നിങ്ങൾ തയ്യാറല്ല. ആ ഒരു കാര്യമാണ് നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ പേഴ്സണിലേക്ക് അടുക്കുന്നതിൽ നിന്ന് ഇവിടെ തടഞ്ഞു വെക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷേ ഇവിടെ ജസ്റ്റിസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടിയിരിക്കും.
കാരണം അവരും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ അവരോടൊരു എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊരു ബോധം നിങ്ങളുടെ പേഴ്സണും ഉണ്ട്. സോ അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിക്കും അങ്ങനത്തെ ഒരു മനസ്സിൽ ആ ഒരു ചിന്ത ഉണ്ടായതുകൊണ്ട് നിങ്ങളോടും അതേപോലൊരു ജസ്റ്റിസ് അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു നീതി ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് കിട്ടിയിരിക്കും. ഇവിടെ ആണെങ്കിൽ നോക്കുന്ന സമയത്ത് ഇവിടെ സ്റ്റുഡൻസ്, പഠിക്കുന്ന സ്റ്റുഡൻസിനെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ മാരേജ് കഴിഞ്ഞിട്ടുള്ളവരുണ്ട്, ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെ പല ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുടെ ഒരു മിക്സഡ് ആയിട്ടുള്ള എനർജിയുടെ റീഡിംഗ് ആണിത്. സോ നിങ്ങൾ രണ്ട് വ്യക്തികളും ഇവിടെ ഈ ഒരു ഈഗോ ഉണ്ടായതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. സോ ഈ ഒരു സൈലൻ്റായിട്ട് നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ പെയിൻ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ശബ്ദം കേൾക്കാത്തതുകൊണ്ട്, നിങ്ങളെ ഒന്ന് കാണാത്തതുകൊണ്ട്, ജസ്റ്റ് ഒന്ന് നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ നിങ്ങളെ ജസ്റ്റ് കോൾ ചെയ്ത് കാണാത്തതുകൊണ്ടൊക്കെ അവർക്ക് നല്ല രീതിയിൽ വേദന അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ അവർ ഒരുപാട് കൺസിഡർ ചെയ്യുന്നുണ്ട്, ഒരുപാട് വാല്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് ടൈം നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടൊരു സമയം എന്ന് പറയുന്നത് അത് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്നിട്ടൊരു കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഉണ്ടാവുമെന്ന്. കാരണം അവരുടെ ലൈഫിൽ നടന്നിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും നടന്ന സമയത്ത് നിങ്ങളുടെ പ്രസൻസ് അവിടെ ഉണ്ടായിട്ടില്ല. നിങ്ങളോട് അവർ ജസ്റ്റ് ആ ഒരു കാര്യം നടന്ന കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയോ നിങ്ങളോടൊന്ന് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അവിടെ അവരുടെ ലൈഫിലേക്ക് യാതൊരു വ്യക്തിയുമല്ല, നിങ്ങളുടെ അവരുടെ ലൈഫിലേക്ക് നിങ്ങൾക്കൊരു വാല്യൂ ഇല്ല, ഒരു പ്രയോറിറ്റിയും അവർ നിങ്ങൾക്ക് തന്നിട്ടില്ല എന്ന രീതിയിലാണ് അവരുടെ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വന്ന സമയത്ത് അവർ നിങ്ങളെ കാണുകയും ചെയ്തത്. സോ അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്കാണെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. കാരണം അവരായിട്ട് നിങ്ങൾ ഒരുപാട് വേദനയും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും സിറ്റുവേഷൻ നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കായാലും നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ വർക്ക് ചെയ്യുന്നവർക്കായാലും നിങ്ങളുടെ ഉള്ളിലുള്ള വേദനയും വിഷമങ്ങളൊക്കെ മറന്നു വെച്ചിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ഹാപ്പി ഫേസായിട്ടൊക്കെ നിങ്ങൾക്ക് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ പേഴ്സണായിട്ടൊരു സെപ്പറേഷൻ ഈ ഒരു സമയത്ത് നിങ്ങളെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് തന്നെ തിരിച്ചു വരും, ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് ഓരോ നിമിഷവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ നിമിഷവും നിങ്ങളുടെ മനസ്സിൽ കൂടെ ആ ചിന്തയും കടന്നു പോകുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ കടന്നു പോയാലും ഇവിടെ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സണിന് ഒരു കാരണവശാലും അവർക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത രീതിയിൽ ഇവിടെ മറ്റൊരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടിരിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിടയിലേക്ക് അവരുടെ ഫാമിലി വന്ന് ഇടപെട്ടിരിക്കുകയാണ്. അതായത് ഇവിടെ പലരുടെയും റിലേഷൻഷിപ്പ്, എല്ലാവരുടെയും ഇല്ല, കുറച്ച് പേരുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥിതിക്ക് നിങ്ങളുടെ ആ പേഴ്സൻ്റെ ഫാമിലിക്ക് നിങ്ങളായിട്ടൊരു മാരേജിനോ അല്ലെങ്കിൽ നിങ്ങളവരെ പ്രണയിക്കുന്നതിലോ ഒന്നും അവരുടെ ഫാമിലിക്ക് ഒട്ടും ഇഷ്ടമല്ല. മറ്റ് പല കാരണങ്ങളുണ്ട്. ഇവിടെ അവരുടെ ഫാമിലിയിൽ നിന്നുള്ള അവരുടെ മദറിനെ കാണുന്നുണ്ട്, സിസ്റ്ററിനെ കാണുന്നുണ്ട്, ഫാദറിനെ കാണുന്നുണ്ട്. പലർക്കും പല രീതിയിൽ വരുന്നുണ്ട്, ചിലർക്ക് ഫാദറും മദറും മാത്രമായിട്ട് വരുന്നുണ്ട്, ചിലർക്ക് മദർ മാത്രമായിട്ട് വരുന്നുണ്ട്. സോ ഒരു തേർഡ് പാർട്ടിയായിട്ട് അവരുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞ് നിൽക്കുകയാണ്. സോ ആ ഒരു കാരണം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സണിന് കറന്റ്ലി നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാതിരിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സണിൻ്റെ മദറിന് ഒരു കാരണവശാലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതേ അല്ല. ഒരു കാരണവശാലും നിങ്ങളുടെ പേഴ്സണിൻ്റെ മദറിനാണെങ്കിൽ നിങ്ങൾ അവരുടെ ഒരു ഭാര്യയായിട്ട് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിലേക്ക് ചെല്ലുന്നതോ, അല്ലെങ്കിൽ ഇപ്പം നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ ലൈക്ക് നിങ്ങളുടെ ഭർത്താവായിട്ട് ഹസ്ബൻഡായിട്ട് ആ വ്യക്തി വരുന്നതിൽ നിങ്ങളുടെ പേരൻസിന് ഒട്ടും ഇഷ്ടമല്ല. നിങ്ങളുടെ പേരൻസിന് അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരിക്കലും ചേരുന്നൊരു പേഴ്സണായിട്ടല്ല നിങ്ങളുടെ പേരൻസിന് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ കാർഡ്സിൽ നിന്നൊരു എനർജി എടുക്കുന്ന സമയത്ത് പലരുടെയും റിലേഷൻഷിപ്പ് ഇവിടെ സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം എനർജിയിലാണ് ഇവിടെ കാണുകയും ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേരൻസിന് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്, അവർക്കിടയിൽ ഈ ഒരു ബ്ലോക്കേജ് മറ്റ് പല കാരണങ്ങളും കൊണ്ടും ഉണ്ടായിരിക്കുന്നത് മാത്രമാണ്. ഉറപ്പായിട്ട് ഈ ഒരു ബ്ലോക്കേജ് മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേരൻസ്, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ പേരൻസ് ഉറപ്പായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് സമ്മതിക്കും. ഉറപ്പായിട്ട് ആ നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിന് അവർ തയ്യാറാവുകയും ചെയ്യും എന്നൊരു എനർജിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യുന്നത്. സോ അതിവിടെ റീഡിങ്ങിൽ ഇവിടെ വ്യക്തമായിട്ട് അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ പേഴ്സണിലേക്കൊന്ന് ക്ഷമിക്കുക. കാരണം അവർക്ക് തെറ്റ് പറ്റിപ്പോയി, അവർ ചെയ്ത തെറ്റ് തന്നെയാണ്. അവർ ചെയ്തിട്ടുള്ള തെറ്റിൻ്റെ ആഴം നോക്കുന്ന സമയത്ത് വളരെയധികം വലിയൊരു തെറ്റാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ചെയ്തത്. ഒരിക്കലും അവർ ആ തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ പാടില്ലായിരുന്നു. പക്ഷെ അവർക്ക് ഇതല്ലാതെ മറ്റൊരു വഴി അവരുടെ മുന്നിലില്ല. ഈ ഒരു കാര്യം അവർക്ക് ലൈഫിൽ ചെയ്യാതെ അവർക്ക് ഈ ഒരു അവർക്ക് സംഭവിച്ചു പോയി. അവർക്ക് അതിനകത്ത് യാതൊരു കുറ്റബോധവും ഇല്ലെന്നല്ല, അവർക്ക് നല്ല രീതിയിൽ കുറ്റബോധവും കാര്യങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ഇതല്ലാതെ ഈ ഒരു സമയത്ത് അവർക്ക് അങ്ങനത്തെ ഒരു അവരുടെ സാഹചര്യം കാര്യം കൊണ്ടാണ് നിങ്ങളെ ആ സമയത്ത് അവർ ഒഴിവാക്കിയത്. അല്ലാതെ അവർക്ക് യാതൊരു രീതിയിൽ നിങ്ങളോട് പ്രയോറിറ്റി ഇല്ലാതിരുന്നിട്ടോ നിങ്ങളോട് സ്നേഹമില്ലാതിരുന്നിട്ടോ ഒന്നുമല്ല നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് അവർ ഒഴിവാക്കിയത്. നിങ്ങളോട് ഉറപ്പായിട്ട് അവർക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹം പ്രണയം എല്ലാം ഉണ്ട്. കാരണം ഇപ്പോഴും നിങ്ങളായിട്ടുള്ള പാസ്റ്റ് മെമ്മറീസിലാണ് അവർ സ്റ്റക്കായിട്ടിരിക്കുന്നത്. നിങ്ങളായിട്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള യാത്രകൾ, നിങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോയിട്ടുള്ള സ്പോട്ട്സ്, നിങ്ങൾ ഒരുമിച്ച് പോയ മൂവീസ്, ലൈക്ക് തിയേറ്റർ, അങ്ങനെ നിങ്ങൾ എവിടെയെല്ലാം പോയി എവിടെയെല്ലാം പ്ലേസിൽ പോയി നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുണ്ടോ, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ട്സ്, അവിടേക്ക് ആ പേഴ്സൺ ഇപ്പോഴും പോയിരിക്കുന്നുണ്ട്. അവിടെ പോകുമ്പോഴെല്ലാം നിങ്ങളുടെ പ്രസൻസാണ് ആ പേഴ്സണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ വളരെയധികം അവരെ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാടായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവർക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഒരുപാടായിട്ട് കാത്തിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഒരു റീകൺസിലേഷൻ നടക്കാതെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ എനർജിയായിട്ട് വരികയും ചെയ്യുന്നത്. സോ നെക്സ്റ്റ് ആയിട്ട് ഇവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ക്ലൂസ് എന്തൊക്കെയാണെന്നാണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് ഇവിടെ ക്ലൂ ആയിട്ട് വന്നിരിക്കുന്നത് നമ്പേഴ്സാണ്. മേ ബി ഇത് ഏജ് ആവാം, നിങ്ങളുടെ ബർത്ത്ഡേ മന്ത് ആയിരിക്കാം, അല്ലെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഡേറ്റ്സ് ആയിരിക്കാം. സോ ഫസ്റ്റ് വന്നിരിക്കുന്ന number 13, 13, next 2, 11, 12, 14, 16, then 8, 1, then angel numbers വന്നിട്ടുണ്ട്. സോ ഈ ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ എപ്പോഴെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യാവുന്നതാണ്. ഏഞ്ചൽ നമ്പേഴ്സായിട്ട് വന്ന 111, 666, 1812, then 777, 555. Then ഇവിടെ നെക്സ്റ്റ് നമുക്ക് കുറച്ച് ക്ലൂസോടെ എടുത്ത് നോക്കാം. സോ സ്കോർപ്പിയോ വന്നിട്ടുണ്ട്, ഇവിടെ കാപ്രിക്കോൺ വന്നിട്ടുണ്ട്, സജിറ്റേറിയസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ yellow colour, purple, green, orange, yellow, white, black. അതേപോലെ തന്നെ ഇവിടെ ടാറ്റു ആർട്ടിസ്റ്റായിട്ടുള്ള വ്യക്തികളുണ്ടായിരിക്കും, ബിസിനസ് ഫീൽഡിൽ നിൽക്കുന്നവരുണ്ട്, ഗവൺമെൻറ് ജോബ്. മന്തായിട്ട് ഇവിടെ വന്നിരിക്കുന്ന January, December, September, June, February. Then ഇവിടെ എലമെൻറ്റ്സ് ആയിട്ട് എർത്ത്, സൺ, മൂൺ വന്നിട്ടുണ്ട്. നൈറ്റ് ഔൾസ് വന്നിട്ടുണ്ട്. സോ ഇത്രയാണ് ഇന്നത്തെ ക്ലൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഈ റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക. അതേപോലെ പേഴ്സണൽ റീഡിങ് എടുക്കണമെന്നുള്ളൊരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.